The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിൽ B J P പൂജ്യം പി ആകുമെന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. അങ്ങനെയായ ചരിത്രമേ സമീപകാലത്ത് പോലുമുള്ളൂ. ദേശീയ മാധ്യമങ്ങൾ തെരഞ്ഞെടുപ്പിന് കാഹളം മുഴങ്ങും മുമ്പ് നടത്തിയ സർവേകളിലൊക്കെയും കേരളത്തിൽ വട്ടപൂജ്യം തന്നെയാണ് ബി ജെ പിക്ക് വിധി എഴുതിയത്. എന്നാൽ ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു ദേശീയ മാധ്യമത്തിന്റെ സർവേ പുറത്തു വന്നിരിക്കുകയാണ്. ബി ജെ പിക്ക് കേരളത്തിൽ മൂന്ന് സീറ്റ് കിട്ടുമെന്നാണ് ഈ പ്രവചനത്തിൽ അല്ലെങ്കിൽ ഈ സർവേയിൽ പറയുന്നത്. India T V C N എക്സിന്റെ അഭിപ്രായ വോട്ടെടുപ്പ് പ്രകാരമാണ് കേരളത്തിൽ ബി ജെ പിക്ക് മൂന്ന് സീറ്റുകൾ വരെ കിട്ടുമെന്ന് കൃത്യമായി തന്നെ പറയുന്നത്. കേരളത്തിൽ ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കടുത്ത മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നും ഒരു മോദി പ്രഭാവം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ വോട്ടർമാരെ തേടിയെത്തുമെന്നും അല്ലെങ്കിൽ വോട്ടർമാർക്കിടയിലേക്ക് വലിയ ചർച്ചയായി ഉയർന്നു വരുമെന്നുമാണ് ഈ സർവേയിൽ പറയുന്നത്. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് ഈ സർവേ ആധികാരികമാണ് എന്ന മട്ടിലാണ് India T V C N X പുറത്തുവിട്ടിരിക്കുന്നത്. അതും കേരളത്തിൽ ഒരു സീറ്റ് തന്നെ കിട്ടുമോ എന്ന സംശയം ബി ജെ പിക്കാർ തന്നെ തമ്മിൽ പ്രകടിപ്പിക്കുമ്പോഴാണ് മൂന്ന് സീറ്റുകൾ എന്ന ഒരു വലിയ കണക്കുമായിട്ട് ഈ ചാനൽ രംഗത്ത് വരുന്നത്. എന്തായാലും ഇതിൽ പറയുന്ന മൂന്ന് സീറ്റുകൾ എന്ന് പറയുന്നതാണ് ഏറ്റവും രസകരം. ആറ്റിങ്ങൽ, തിരുവനന്തപുരം, അതുപോലെ തന്നെ പത്തനംതിട്ട. അതായത് പത്തനംതിട്ട മണ്ഡലത്തിലൊക്കെ ബി ജെ പി ജയിക്കും എന്ന് പറയുന്ന ഈ സർവേയുടെ ആധികാരികത എത്രത്തോളമാണ് എന്നിപ്പോൾ ബി ജെ പിക്കാർ തമ്മിൽ പോലും പരസ്പരം ചോദിക്കുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. കാരണം ആറ്റിങ്ങൽ, തിരുവനന്തപുരം, അതിൻ്റെ കൂടെ പത്തനംതിട്ട, അതായത് ബി ജെ പി ഏറ്റവും അധികം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു മണ്ഡലം ഏതാണ്? തൃശ്ശൂരാണ്. നമുക്കെല്ലാവർക്കും അറിയാം. തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ബി ജെ പി ദേശീയ തലത്തിൽ ഔദ്യോഗികമായി തുടക്കമിടുന്നത് ഒരു പക്ഷേ തൃശ്ശൂരിൽ നിന്നായിരിക്കും. അമിത്ഷായുടെ നേതൃത്വത്തിൽ തേക്കിൻകാട് മൈതാനിൽ ഒരു വലിയ റാലി നടത്തുന്നു, വലിയ പരിപാടി നടത്തുന്നു. ആ പൊതുപരിപാടിയിൽ വെച്ച് സുരേഷ് ഗോപി തന്നെ തൃശ്ശൂരും വേണമെങ്കിൽ കണ്ണൂരും ഞാൻ മത്സരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി ഞാനായിരിക്കുമെന്നും ഞങ്ങൾ തൃശ്ശൂരിൽ പണി തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞു എന്നുമുള്ളൊരു സൂചന നൽകുന്നു. അതിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തൃശ്ശൂരിൽ നേരിട്ടെത്തുന്നു, മഹിളാ സമ്മേളനം നടത്തുന്നു. അതും പോരാഞ്ഞിട്ട് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് പങ്കെടുക്കുന്നു. താൻ ഇപ്പോൾ തന്നെ എം പി ആയി എന്നും കേന്ദ്രമന്ത്രിയായി എന്ന മട്ടിലൊക്കെ സുരേഷ് ഗോപി നടക്കുന്നു. അതിനൊക്കെ എത്രയോ ശേഷമാണ് കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നത്. അപ്പോൾ അതിനൊക്കെ വളരെ മുമ്പ് തന്നെ തൃശ്ശൂർ ബി ജെ പി അങ്ങ് എടുത്തു കഴിഞ്ഞു എന്ന രീതിയിലുള്ള ഒരു ചർച്ചയായിരുന്നു ബി ജെ പിക്കുള്ളിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ എന്താ സംഭവിച്ചത്? ഇന്ത്യ ടി വി എന്ന് പറയുന്ന ബി ജെ പിക്ക് കേരളത്തിൽ ഇത്രയധികം സീറ്റ് കിട്ടുമെന്ന് ആദ്യമായി പ്രവചിക്കുന്ന ഒരു അഭിപ്രായ സർവേ പുറത്തുവിട്ട ദേശീയ മാധ്യമം തൃശ്ശൂരിനെ വെട്ടിയിരിക്കുന്നു. ടൈംസ് now ഇതിനു മുമ്പ് നടത്തിയ സർവേയിലും തൃശ്ശൂർ എന്നല്ല ഒരൊറ്റ മണ്ഡലം പോലും ഇല്ലായിരുന്നു. അപ്പൊ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് അനുകൂലമായി വരുന്ന സർവേകൾ, ദേശീയ തലത്തിൽ ബി ജെ പി ജയിക്കും അല്ലെങ്കിൽ ബി ജെ പി വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞു വരുന്ന സർവേകളിൽ കേരളത്തിന്റെ ഭാഗം പറയുന്ന സർവേകൾ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും ഇരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഇത് ഏതെങ്കിലും തരത്തിലുള്ള ബി ജെ പിക്കുള്ളിലെ പടലപ്പിണക്കത്തിൻ്റെയോ തമ്മിലടിയുടെയോ ഒക്കെ ഭാഗമായി ഉരുത്തിരിയുന്ന സർവേ അഭിപ്രായങ്ങളാണ് എന്നാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സർവേ, അതും കേരളത്തിലെ ബി ജെ പിക്കാരെന്ന് മാത്രമല്ല കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ഊറിച്ചിരിക്കുന്ന വിധത്തിലുള്ള ഒരു സർവേ എങ്ങനെ ഇവർക്ക് പുറത്തുവിടാൻ സാധിക്കും?
അതായത് തിരുവനന്തപുരം കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാൻ പോവുകയാണ്. ആറ്റിങ്ങൽ അത് വി മുരളീധരൻ എന്ന കേന്ദ്രമന്ത്രി മത്സരിക്കുകയാണ്. ഇപ്പൊ രണ്ട് കേന്ദ്രമന്ത്രിമാർ മത്സരിക്കുന്ന മണ്ഡലങ്ങൾ അവരങ്ങ് ജയിക്കുമെന്ന് പറയുകയും കേന്ദ്രമന്ത്രിയൊന്നുമല്ലാത്ത ഒരു പാവം സിനിമാ നടനായ suresh gopi പരാജയപ്പെടുമെന്ന്, അതും ബി ജെ പി പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലത്തിൽ suresh gopi പരാജയപ്പെടുമെന്ന് ഈ മാധ്യമം സർവേ നടത്തുകയും ചെയ്യുമ്പോൾ അതിന് പിന്നിൽ ബി ജെ പിക്കുള്ളിലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ആ ഒരു ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ആളുകളുടെ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ എന്ന സംശയം ബലപ്പെടുകയാണ്. അതോടൊപ്പം പത്തനംതിട്ട, അതാണ് ഏറ്റവും രസം. ഇപ്പോൾ ഏറ്റവും അധികം അടി നടന്നുകൊണ്ടിരിക്കുന്ന പത്തനംതിട്ടയിൽ അനിൽ ആന്റണി ജയിക്കുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം ബാലിശമാണ് ഇതിലെ വാദങ്ങൾ. അതായത് പി സി ജോർജ് പോലും പറഞ്ഞതൊരു കുറ്റിച്ചൂലിനെ പോലെയാണ് അനിൽ ആന്റണി എന്നാണ്. അത് പരസ്യമായി പറയുകയാണ്. പത്തനംതിട്ടയിൽ ക്രൈസ്തവ വോട്ടുകൾ എൻ്റെ അസാന്നിധ്യത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണിയിലേക്ക് വരില്ല, കാസ പോലുള്ള സംഘടനകൾ ഒപ്പം നിൽക്കില്ല, അതുപോലെ ബിഷപ്പുമാർ ഒപ്പം നിൽക്കില്ല എന്നൊക്കെയാണ് പി സി ജോർജ് പറഞ്ഞത്. അങ്ങനെ വലിയ സംഘർഷമുണ്ടായ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ വലിയ സംഘർഷമുണ്ടായ പത്തനംതിട്ടയിൽ ഈസിയായി ബി ജെ പി ജയിക്കുമെന്ന് അങ്ങ് പറയുകയാണ്. അതും ഇടതുപക്ഷവും വലതുപക്ഷവും എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ നേർക്കുനേർ പോരാട്ടം ഏറ്റവും അധികം ഇത്തവണ ശക്തമാകാൻ പോകുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് ഈ പത്തനംതിട്ട. കാരണം തോമസ് ഐസക്കാണ് അവിടുത്തെ സ്ഥാനാർത്ഥി. അപ്പോൾ സിറ്റിംഗ് എം പി ആയ ആന്റോയും അതുപോലെ തന്നെ തോമസ് ഐസക് എന്ന അധികായനും വരുമ്പോൾ അതൊരു വലിയ മത്സരമായി മാറുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഒരു ലക്ഷം വോട്ട് പോലും തികയ്ക്കാൻ സാധ്യതയില്ല എന്ന് ബി ജെ പിയുടെ തന്നെ നേതാക്കൾ പരസ്യമായി പറഞ്ഞ അനിൽ ആന്റണി ജയിക്കുമെന്ന് ഒരു ദേശീയ മാധ്യമം തുറന്നടിക്കുന്നത്. അതൊരു അഭിപ്രായ സർവേ ആണത്രേ. ഇത് ബി ജെ പിക്കാരുടെ ഇടയിൽ നടത്തിയ സർവേ ആണോ അതോ വേറെന്തെങ്കിലും താൽപ താല്പര്യത്തിൻ്റെ പുറത്ത് നടന്ന സർവേ ആണോ എന്നാണ് ഇനി അന്വേഷിക്കേണ്ടത്. എന്തായാലും ബി ജെ പിക്കുള്ളിലെ ഒരു പ്രത്യേക ഗ്രൂപ്പിന്റെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കപ്പെട്ട സർവേ ആണെങ്കിൽ, പ്രത്യേകിച്ചും കേന്ദ്രമന്ത്രിമാർ രണ്ടുപേരും അതുപോലെ ദേശീയ തലത്തിൽ ബി ജെ പി ഉയർത്തിക്കാട്ടുന്ന ഒരു സ്ഥാനാർത്ഥിത്വമാണ് അനിൽ ആന്റണി. അത് കേരളത്തിൽ ചലനമൊന്നും ഉണ്ടാക്കില്ല, അല്ലെങ്കിൽ കേരളത്തിൽ അതൊരു ചർച്ചാ വിഷയവുമല്ല. പക്ഷേ ദേശീയ തലത്തിൽ മുൻ പ്രതിരോധ മന്ത്രിയായിരുന്ന എ കെ ആന്റണി, അതായത് യു പി എ സർക്കാരിലെ രണ്ടാമൻ, എ ഐ സി സിയിലെ ഏറ്റവും കരുത്തനായ ഒരു കാലത്തെ നേതാവായിരുന്ന എ കെ ആന്റണിയുടെ മകനായ Anil Antony B J P സ്ഥാനാർത്ഥിയായി ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുന്നു എന്നത് കോൺഗ്രസിന്റെ പതനത്തിന്റെ തെളിവായി, അല്ലെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല മക്കളെ എന്നതിന്റെ ഒരു അടയാളമായി ബി ജെ പി ഉത്തരേന്ത്യയിൽ വ്യാപകമായി ഉയർത്തി കാണിക്കുന്ന ഒരു സ്ഥാനാർത്ഥിത്വമാണ് അനിൽ ആന്റണിയുടേത്. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ആളുകൾ മൂന്നുപേരും ജയിക്കുമെന്ന് ഒരു മാധ്യമം സർവേ നടത്തി അഭിപ്രായം നട പറയണമെങ്കിൽ അതിന് പിന്നിൽ കൃത്യമായ ബി ജെ പിയുടെ ഒരു അജണ്ടയുണ്ട്. പക്ഷേ ആ അജണ്ടയുടെ ഭാഗമായി suresh gopi വരാത്തതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. അതിൻ്റെ അർത്ഥം ഒരു വശത്ത് suresh gopi തോറ്റു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ബി ജെ പി നേതാക്കൾ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു വിഭാഗം ആളുകൾ ഉണ്ട്, അവർ പണി തുടങ്ങിക്കഴിഞ്ഞു എന്നുകൂടി ഇതിൽ നിന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ രാജീവ് ചന്ദ്രശേഖരും വി മുരളീധരനും അതുപോലെ തന്നെ അനിൽ ആന്റണിയും ഒക്കെ ജയിക്കുമെന്ന് പറയുമ്പോഴും അത്ര പോലും സാധ്യതയില്ലാത്ത ഒരാളാണ് suresh gopi എന്ന് ദേശീയ മാധ്യമം ഒരു സർവേയിലൂടെ പുറത്തുവിടുമ്പോൾ അതിന് പിന്നിൽ ഈ പറയുന്ന മൂന്ന് പേർ ജയിക്കുമെന്ന് പറയണമെങ്കിൽ അതൊരു പമ്പര വിഡ്ഢിത്തം എന്ന നിലയിലായിരിക്കും മലയാളികൾ കാണുക. അപ്പോൾ ഈ മൂന്ന് പേരും ജയിക്കണമെന്ന് പറയുന്ന ഒരു സർവേയിൽ suresh gopi ഇല്ലെങ്കിൽ ഈ മൂന്ന് പേർ ജയിക്കണമെന്ന് പറയുന്ന ആ സർവേക്ക് പിന്നിൽ ബി ജെ പിയുടെ കരമുണ്ട്, ബി ജെ പിയിലെ ഒരു ഗ്രൂപ്പിന്റെ കരമുണ്ട്. പക്ഷേ ആ കരങ്ങൾ അല്ലെങ്കിൽ ആ ബുദ്ധികേന്ദ്രങ്ങൾ suresh gopi ജയിക്കുന്നത് ഇഷ്ടപ്പെടുന്നുമില്ല എന്നു തന്നെയാണ് വ്യക്തമാകുന്നത്. അതായത് ആകെത്തുക bjp Keralam അല്ലെങ്കിൽ ബി ജെ പിയുടെ കേരളത്തിലെ സ്ഥാനാർത്ഥിത്വം, അതുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷങ്ങൾ ബി ജെ പിക്കുള്ളിൽ നിലനിൽക്കുകയാണ്. അതില്ല എന്ന് വരുത്താനും ചില ആളുകൾ സേഫാണെന്ന് പറയാനും വേണ്ടി ഒരു പ്രത്യേക ഗ്രൂപ്പിന്റെ ആളുകൾ ഇത്തരമൊരു സർവേ തയ്യാറാക്കി എന്ന് സംശയിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ ഒരു ഒരു ഗ്രൂപ്പിന്റെ ഇനിഷ്യേറ്റീവിൽ തയ്യാറാക്കപ്പെട്ട ഒരു സർവേയാണിതെങ്കിൽ സുരേഷ് ഗോപിയുടെ കാര്യം കേരളത്തിലെ ബി ജെ പി നേതാക്കൾ തന്നെ തീരുമാനമാക്കി കയ്യിൽ തരും എന്ന് കരുതേണ്ടി വരും. ഈ ഗ്രൂപ്പ് സുരേഷ് ഗോപിയുടെ പതനത്തിന് വേണ്ടി കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രവർത്തിക്കും എന്നുകൂടിയുള്ള ഒരു സന്ദേശമാണ് ഈ സർവേ. എന്തായാലും ആദ്യമായാണ് കേരളത്തിൽ ബി ജെ പിക്ക് ഒരു മൂന്ന് സീറ്റ് കിട്ടുമെന്നൊരു ദേശീയ മാധ്യമം ആധികാരികമായൊരു സർവേയിലൂടെ പറയുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. ചിരിക്കണോ കരയണോ എന്ന അവസ്ഥയിലാണ് മലയാളികൾ. പക്ഷെ അതിനപ്പുറത്തേക്ക് ബി ജെ പിയുടെ ഉൾപ്പോരുകളെക്കുറിച്ച് കൃത്യമായി പറഞ്ഞു തരുന്ന ഒരു സർവേയാണിത്. ഏത് ഏത് സാഹചര്യത്തിലാണ്, എങ്ങനെയാണ് ഇങ്ങനെ ഒരു സർവേ വന്നത് എന്ന് ബി ജെ പി ദേശീയ നേതൃത്വം പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വം സ്വപ്നം കാണുന്ന തൃശ്ശൂരിലെ വിജയം അത് നടക്കാനുള്ള സാധ്യത വളരെ വളരെ വിരളമായി മാറും. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പരാജയം, സുരേഷ് ഗോപിയുടെ പരാജയം ഇപ്പോൾ തന്നെ ഉറപ്പിച്ചിട്ട് വേണം നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങാൻ എന്നുകൂടി ബി ജെ പിക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അത്ര അത്രയും വിചിത്രമായൊരു സർവേയാണ് ഇപ്പോൾ ബി ജെ പി കേന്ദ്രങ്ങളിൽ ഒരു വിഭാഗം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നതും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും എന്നതാണ് വാസ്തവം.